സൈഫുന്നീസയാണ്. അതായത് റോഷൻ, ഒരു കാര്യമുണ്ട്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കളി എന്നൊക്കെയുണ്ടോ അന്നൊക്കെ രാവിലെ സൈഫുന്നീസ ലൈവ് ഉണ്ട്.
ഓ, ഇത് നിങ്ങൾ തമ്മിലുള്ള എന്തോ ഒരു ഡീലിംഗ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ഫാൻസുകൾ തമ്മിലൊരു അതായത് ഫാൻസുകൾ തമ്മിൽ മിണ്ടാനും പറയാനും ഒരുപാടുണ്ടാവുമല്ലോ അല്ലേ? അതായത് Saifunnisa, good morning.
Very good morning Venkatesh.
Saifunnisa, എന്തൊക്കെയാണ് കൊച്ചിയിൽ നിന്നൊക്കെയുള്ള വാർത്തകൾ?
സേഫാണോ സൈഫുന്നീസ?
ഇന്ന് കൊച്ചിയിൽ കുറച്ച് വാർത്തകൾ കൂടുതലുള്ള ദിവസമാണ്. അത്ര സേഫ് അല്ല ഇന്ന്. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൊച്ചിയിൽ ചേരുകയാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ആ
ഇന്ന് രാവിലെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുന്നു. ഒരുപാട് വിവാദങ്ങൾ നിൽക്കുമ്പോഴാണ് പാലക്കാട് കഞ്ചിക്കോട് ബ്രൂവറിക്ക് അനുമതി നൽകിയതിന് പിന്നാലെ ഉണ്ടായ വിവാദങ്ങളുടെ എല്ലാം വലിയ അലയൊലികൾ നിൽക്കുമ്പോഴാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുന്നത്. അതുകൊണ്ട് അത് വലിയ രീതിയിൽ ചർച്ചയാകും. ഇന്നലെ നിയമസഭയിൽ മുഖ്യമന്ത്രി പറഞ്ഞത് വ്യാവസായിക ഉദ്ദേശത്തോടു കൂടിയാണ് അതിന് അനുമതി നൽകിയതെന്നാണ്. അത് തന്നെയായിരിക്കും പാർട്ടിയുടെയും നിലപാട്. ഒപ്പം തന്നെ ഫെബ്രുവരി ഏഴിന് ബജറ്റ് സമ്മേളനത്തിന് തുടക്കമാവുകയാണ്. അപ്പോൾ അക്കാര്യങ്ങളും ഇന്നത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ചർച്ചയാകും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നാളെ എറണാകുളം ജില്ലാ സമ്മേളനം തുടങ്ങുകയാണ്. അതിന്റെ ഭാഗമായുള്ള കൊടി ഉയർത്തലും ദീപശിഖ പ്രയാണവും എല്ലാം തന്നെ, ദീപശിഖ തെളിയിക്കില്ലതായിരിക്കും. ദീപശിഖ പ്രയാണം നാളെയായിരിക്കും. നാളെ മറൈൻ ഡ്രൈവിലാണ് ദീപശിഖ പ്രയാണം വന്ന് സംഗമിക്കുക. ആയിരക്കണക്കിന് പേർ പങ്കെടുക്കും. നാളെയും മറ്റന്നാളും അതിൻ്റെ പിറ്റേ ദിവസവും ശനി ഞായർ തിങ്കൾ ദിവസങ്ങളിലാണ് സി പി എം എറണാകുളം ജില്ലാ സമ്മേളനം നടക്കുന്നത്. നിലവിലെ ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ തന്നെ തുടരാനാണ് സാധ്യത. എങ്കിലും ചർച്ചകൾ തന്നെ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ മറ്റൊരു വാർത്ത എന്ന് പറയുന്നത്, ഇവിടെ പറവൂർ ചേന്ദമംഗലത്തുണ്ടായ കൂട്ടക്കൊലപാതകത്തിൽ പ്രതി ഋതു ജയന്റെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കുകയാണ്. ഇന്ന് ഋതു ജയനെ കോടതിയിൽ ഹാജരാക്കും. പറവൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ സംഭവ സ്ഥലത്ത് എത്തിച്ച് ഋതുജയനെ തെളിവെടുത്തിരുന്നു. പുലർച്ചെയാണ് എത്തിച്ച് തെളിവെടുപ്പൊക്കെ നടത്തിയിരുന്നത്. അതീവ രഹസ്യമായാണ് പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. വിശദമായ ചോദ്യം ചെയ്യലും ഈ കൊല്ലപ്പെട്ട വിനീഷയുടെ മക്കള് ഈ ഋതുവിനെ തിരിച്ചറിയുന്നതും ഈ മക്കളുടെ മൊഴിയെല്ലാം തന്നെ പോലീസ് രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. പിന്നെ മറ്റൊന്ന്, ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കളിയുണ്ട്. പക്ഷെ അത് കൊച്ചിയിലുള്ളതല്ല, എങ്കിലും കൊച്ചിയും കൂടെ അറിയണല്ലോ എന്നുള്ളതുകൊണ്ടാണ്. കേരളത്തിന്റെ കളിയല്ലേ, നമുക്കങ്ങനെ കൈവിട്ട് കളയാൻ പറ്റുമോ? അതുകൊണ്ടാണ് ഇന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞത്. കേരളത്തിന്റെ കളി ഇന്നുണ്ട്. കൊൽക്കത്തയിലാണ് കളി നടക്കുന്നത്. വൈകിട്ട് ഏഴ് മുപ്പതിന് ഈസ്റ്റ് ബംഗാളാണ് എതിരാളി. നമുക്ക് അത്ര വലിയ എതിരാളികളല്ല, കാരണം എട്ടാം സ്ഥാനത്താണ് നമ്മൾ, പതിനൊന്നാം സ്ഥാനത്താണ് ഈസ്റ്റ് ബംഗാൾ. ആ ഒരു ആശ്വാസം കൂടിയുണ്ട്. കഴിഞ്ഞ തവണ സമനിലയായിരുന്നു, ഇത്തവണയെങ്കിലും ജയം വേണം എന്നുള്ളൊരു പ്രതീക്ഷ കൂടിയുണ്ട്.
ഓക്കെ സൈഫുന്നീസ, ഈ ബ്ലാസ്റ്റേഴ്സിന്റെ കളിയിൽ എതിരാളികൾ അത്രയൊന്നും പേടിക്കേണ്ടതില്ലെന്നാ സൈഫുന്നീസ പറയുന്നത്.
യെസ്, എന്തായാലും എന്തായാലും എട്ടാം സ്ഥാനവും പതിനൊന്നാം സ്ഥാനവും ഒരു ആശ്വാസമുണ്ട് എന്ന് പറഞ്ഞല്ലോ. ശരിയാണ്, കുറച്ച് പിന്നിലായാലും നമ്മളെക്കാൾ പിന്നിലാണല്ലോ എതിരാളി എന്നത്.
അതെ.